മെയ് ഇരുപത്തിനാലാം തീയതിയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ പ്രിലിംസ് പരീക്ഷ നടക്കുന്നത്. ഇനിയിപ്പോൾ ഏകദേശം പതിനഞ്ച് ദിവസം മാത്രമാണ് നമ്മുടെ കൺമുന്നിലുള്ളത്. അപ്പോൾ ഈ സമയം കൊണ്ട് സിലബസ് മുഴുവനായിട്ട് പഠിച്ച് ഈ ഒരു പ്രിലിംസ് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുക എന്ന് പറഞ്ഞാൽ നടക്കാത്തൊരു കാര്യമാണ്. കാരണം അത്യാവശ്യം കാട് പോലെ പഠിക്കാൻ കണ്ടൻറ്റുണ്ട്. പക്ഷേ ഈ ഒരു പരീക്ഷ ക്രാക്ക് ചെയ്താൽ, പിന്നെ ഒന്ന് ചത്ത് കിടന്ന് പഠിച്ചാണെങ്കിലും മെയിൻ പരീക്ഷയ്ക്ക് നന്നായിട്ട് പെർഫോം ചെയ്താൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് പി എസ് സിയുടെ തന്നെ പ്രീമിയം തസ്തികകളിലെ ഒന്നായ നല്ല സാലറിയുള്ള ഒരു കിടിലൻ ജോലിയാണ്. അപ്പോൾ അതൊന്ന് നിങ്ങൾ ശ്രമിച്ചു നോക്കാൻ തന്നെയാണ് ഞാൻ നിങ്ങളോട് സജസ്റ്റ് ചെയ്യുന്നത്, നിങ്ങൾ ഈ ഒരു പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ. പക്ഷേ ഇനിയിപ്പോൾ കുറച്ച് സമയം മാത്രമേ പ്രിലിംസിനുള്ളൂ. ഈ പ്രിലിംസ് പരീക്ഷയുടെ മാർക്കെന്ന് പറയുന്നത് വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നല്ല. ഇത് ജസ്റ്റ് കട്ട് ഓഫ് കടക്കാൻ വേണ്ടി അല്ലെങ്കിൽ പാസ്സാകാൻ വേണ്ടിയുള്ള ഒരു മാർക്ക്, അത് മാത്രം നിങ്ങൾക്ക് മതി. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും ഇരുപത്തി മൂന്നിലെയും അങ്ങനെ ഇതിനു മുമ്പ് നടന്നിട്ടുള്ള ഏത് പ്രധാനപ്പെട്ട കോമൺ പ്രിലിംസ് പരീക്ഷയുടെ degree prelims പരീക്ഷയുടെ കട്ട് ഓഫ് എടുത്ത് നോക്കിയാലും മിക്കതിൻ്റെയും കട്ട് ഓഫ് ഒരു നാൽപ്പത്തഞ്ച് അമ്പത്തിരണ്ട് മാർക്ക് ആ ഒരു റേഞ്ചിലാണ് നിൽക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. എന്ന് വെച്ചാൽ അമ്പതിൽ കൂടുതൽ മാർക്ക്, ഒരു പകുതിയിൽ കൂടുതൽ മാർക്ക് മേടിച്ചാൽ ഈ പരീക്ഷ നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ സാധിക്കും. ഞാൻ നേരത്തെ തന്നെ പലതവണ പറഞ്ഞിട്ടുണ്ട്, അമ്പത് മാർക്കാണ് ഈ പ്രിലിംസ് പരീക്ഷയിലെ ജി കെ എന്ന് പറയുന്നത്. ബാക്കിയുള്ള അമ്പത് മാർക്ക്, പകുതി മാർക്ക് എന്ന് പറയുന്നത് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എന്നീ ടോപ്പിക്കുകളാണ്. ഈ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എന്നീ ടോപ്പിക്കുകളൊന്നും മെനക്കെട്ട് നിങ്ങൾ ഇനിയുള്ള സമയം കൊണ്ടാണെങ്കിലും കുറേ അങ്ങ് പ്രാക്ടീസ് ചെയ്ത് പഠിച്ചാൽ ഒരു മുപ്പത് തൊട്ട് നാൽപ്പത് മാർക്ക് വരെ നൈസായിട്ട് നിങ്ങൾക്ക് അവിടെ മേടിക്കാൻ സാധിക്കും. ഇനിയുള്ള സമയം കൊണ്ടൊന്ന് മെനക്കെട്ടാലും നല്ല രീതിയിൽ ഒന്ന് എഫേർട്ട് ഇട്ടാലും നിങ്ങൾക്ക് മേടിക്കാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എന്നീ ടോപ്പിക്കുകൾ നന്നായിട്ട് ഇനിയുള്ള ദിവസങ്ങളിൽ പഠിക്കുക. കാരണം ജി കെ ഒത്തിരി എത്രമാത്രം പഠിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാലും ചോദ്യം പാടായാൽ നന്നായിട്ട് പഠിച്ചിട്ടുള്ളവർക്ക് പോലും ബുദ്ധിമുട്ടാകുന്ന ഒരു ടോപ്പിക്കാണ് ഈ ജി കെ എന്ന് പറയുന്നത്. കാരണം ചരിത്രം, ഭൂമിശാസ്ത്രം, ധനതത്വശാസ്ത്രം അങ്ങനെയുള്ള നിരവധി ടോപ്പിക്കുകളുണ്ട്. ആ ടോപ്പിക്കുകൾ തന്നെ ഡീപ്പായിട്ടാണ് ഡിഗ്രി ലെവൽ പരീക്ഷകളിൽ ചോദിക്കുന്നത്. ചിലപ്പോൾ സിമ്പിളാകാം, സ്റ്റേറ്റ്മെൻറ്റ് രൂപേണയുള്ള ചോദ്യങ്ങളും അതുപോലെ നമുക്കറിയാവുന്നതാണെങ്കിൽ പോലും ചിലപ്പോൾ നമ്മളൊന്ന് ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലായിരിക്കും ചോദ്യം വരുന്നത്. അതുകൊണ്ട് അത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള സെക്ഷനാണ് എന്ന് മനസ്സിലാക്കുക. ആ ഭാഗത്ത് നിങ്ങളൊരു ആവറേജ് മാർക്ക് മേടിക്കാൻ ശ്രമിക്കുക, ഒരു ഇരുപത് ഇരുപത്തഞ്ച് മാർക്കൊക്കെ. അത്രയും മേടിക്കാൻ ഒരു ഷോർട്ട് കട്ട് ഉണ്ട്, ഒരു ചെറിയ ട്രിക്കുണ്ട്. ഏത് പി എസ് സി പരീക്ഷയാണെങ്കിലും ചോദ്യങ്ങൾ വരുന്നതിൽ മിക്കപ്പോഴും മുൻവർഷ ചോദ്യങ്ങൾക്ക് വലി വലിയൊരു പ്രാധാന്യമുണ്ട്. കാരണം ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് രൂപേണയുള്ള ചോദ്യങ്ങളിലെ നാല് സ്റ്റേറ്റ്മെൻറ്റ് ആണെങ്കിലും അതുപോലെ വൺ വേർഡ് ആയിട്ടുള്ള ചോദ്യങ്ങളിലെ ചോദ്യങ്ങളാണെങ്കിലും മുൻവർഷ ചോദ്യങ്ങൾ വലിയൊരു ശതമാനം എല്ലാ പി എസ് സി പരീക്ഷകളിലും വരും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഓരോ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട മുൻവർഷ ചോദ്യങ്ങൾ ബുള്ളറ്റ് പോയിന്റുകളായിട്ട് അങ്ങ് ഇനിയുള്ള സമയം കൊണ്ട് കുറേ അങ്ങ് വായിച്ചങ്ങ് വിടുക. കുറേ വായിച്ച് പഠിക്കാൻ ശ്രമിക്കുക. ഓരോ ടോപ്പിക്, ചരിത്രമാണെങ്കിലും കേരള ചരിത്രം, ഇന്ത്യൻ ചരിത്രം, ലോക ചരിത്രം എന്നിങ്ങനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ മൂന്ന് ടോപ്പിക്കിലെയും ഇതുവരെ ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങൾ ബുള്ളറ്റ് പോയിന്റുകളായിട്ട് ഇങ്ങനെ വായിച്ചു വിടുക. അതുപോലെ തന്നെ ഭൂമിശാസ്ത്രം, ധനതത്വശാസ്ത്രം, ഭരണഘടന, അങ്ങനെ എല്ലാത്തിൻ്റെയും ഈ രീതി വായിക്കുക. അങ്ങനെ വായിച്ചാൽ തന്നെ ഞാൻ പറയുന്ന ഒരു ഇരുപത് തൊട്ട് ഇരുപത്തഞ്ച് മാർക്ക് വരെ ജി കെ നിങ്ങൾക്ക് നൈസായിട്ട് മേടിക്കാൻ പറ്റും. അതിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള ക്യാപ്സ്യൂൾ പോലുള്ള STUDY MATERIALS, മുൻവർഷ ചോദ്യങ്ങളെല്ലാം ബുള്ളറ്റ് പോയിന്റുകളായിട്ട് പി എസ് സിയുടെ തന്നെ സ്പെഷ്യൽ എഡിഷനിൽ നിന്നെടുത്തുള്ള പി ഡി എഫും പിന്നെ ചോദ്യപേപ്പറുകളുടെ പി ഡി എഫും എല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്തുകൊണ്ട് ഒരു സ്പെഷ്യൽ കോഴ്സ് നമ്മൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്റ്റഡി മെറ്റീരിയൽ മാത്രം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അത് വേണമെന്നുള്ളവർ നമ്മുടെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ആ ഒരു കോഴ്സ് മേടിച്ചാൽ മതി. ആ ഒരു കോഴ്സിൽ തന്നെ കറണ്ട് അഫേഴ്സൊക്കെ കുറേ ഉണ്ട്. അതൊന്നും ഇനിയിപ്പം മുഴുവനായിട്ട് പഠിക്കാൻ നിങ്ങൾക്ക് സമയമില്ല എന്ന് എനിക്കറിയാം. അതൊക്കെ ജസ്റ്റ് പറ്റുന്ന പോലെ ഒന്ന് വായിച്ച് വിട്ടാൽ മതി. പക്ഷേ ടോപ്പിക് അധിഷ്ഠിതമായിട്ടുള്ള ഈ മുൻ മുൻവർഷ ചോദ്യങ്ങളടങ്ങിയ ഈ P D F, P S സിയുടെ തന്നെ സ്പെഷ്യൽ എഡിഷനിൽ നിന്നെടുത്തുള്ള പി ഡി എഫ് അങ്ങ് നന്നായിട്ട് വായിച്ച് മാക്സിമം അങ്ങ് കുറേ കാര്യങ്ങളങ്ങ് പഠിക്കാൻ ശ്രമിക്കുക. അങ്ങനെ പഠിച്ചാൽ തന്നെ ഇനിയുള്ള സമയം കൊണ്ട് കുറേ മാർക്ക് നിങ്ങൾക്ക് ജി കെ ഭാഗത്ത് നിന്ന് മേടിക്കാൻ പറ്റും. ആ മാർക്ക് ജി കെ നന്നായിട്ട് മേടിക്കുകയും അതുപോലെ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം നന്നായിട്ട് സ്കോർ ചെയ്യുകയും ചെയ്താൽ പ്രിലിംസ് പരീക്ഷ ഒരു രീതി നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇനിയുള്ള സമയം കൊണ്ട് ഈ ലാസ്റ്റ് മൊമെൻറ്റിൽ ഈ രീതിയിൽ പഠിക്കാനാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. നമ്മുടെ കോഴ്സ് വേണ്ടവർ നമ്മുടെ here the notes എന്ന ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് ആ ഒരു കോഴ്സ് മേടിക്കാവുന്നതാണ്. ആപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തേക്കാം. ഓക്കെ, നന്നായിട്ട് ശ്രമിക്കുക, നന്നായിട്ട് പഠിക്കുക. നല്ലൊരു പ്രീമിയം തസ്തികയാണ് ഈ Secretariat Assistant. അപ്പോൾ നന്നായിട്ട് പഠിക്കുന്ന എല്ലാവർക്കും നല്ലൊരു വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.